മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് അനു ജോസഫ് വെറുമൊരു നടിയല്ല, വീട്ടുപടിക്കലെ ഒരു അംഗത്തെ പോലെ പ്രിയപ്പെട്ടവളാണ്. കാര്യം നിസ്സാരം എന്ന ഹിറ്റ് സീരിയലിലൂടെ സത്യഭാമയായി വന്ന് നമ്മെ ചിരിപ്പിച്ച താരം. സ്റ്റാർ മാജിക്കിലെ തകർപ്പൻ പ്രകടനങ്ങളിലൂടെയും സ്വന്തം യൂട്യൂബ് ചാനലുകളിലൂടെയും എന്നും നമുക്കൊപ്പം ഉണ്ടായിരുന്ന അനുവിനെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ആരാധകരെ അല്പം ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. കഴുത്തിന് താഴേക്ക് പെട്ടെന്നുണ്ടായ ഒരു തളർച്ച അല്ലെങ്കിൽ അസ്വസ്ഥത, ഇതായിരുന്നു സോഷ്യൽ മീഡിയയിൽ പടർന്ന വാർത്തയുടെ ഉള്ളടക്കം. ഒരു കലാകാരി എന്ന നിലയിൽ എപ്പോഴും ഊർജ്ജസ്വലയായി കാണാറുള്ള അനുവിൻ്റെ ഈ അവസ്ഥ ആരാധകർക്ക് വിശ്വസിക്കാനായിട്ടില്ല. വാർത്ത പുറത്തു വന്നതോടെ താരത്തിൻ്റെ സുഖവിവരങ്ങൾ തിരക്കി നിരവധി പേരാണ് കമൻറ്റുകളുമായി എത്തുന്നത്. വെള്ളിത്തിരയിലെ ഗ്ലാമറിനും ചിരിക്കുമപ്പുറം ഓരോ കലാകാരനും കടന്നുപോകുന്ന ഇത്തരം പ്രതിസന്ധികൾ പലപ്പോഴും നമ്മെ വേദനിപ്പിക്കാറുണ്ട്. എങ്കിലും തളരാത്ത പോരാളിയായ അനു ജോസഫ് തൻ്റെ പഴയ ചുറുചുറുക്കോടെ എത്രയും വേഗം തിരികെ വരുമെന്ന പ്രതീക്ഷയിലാണ് പ്രിയപ്പെട്ട ആരാധകർ. പ്രിയ താരത്തിന് വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. അനുവിൻ്റെ പുഞ്ചിരി നിറഞ്ഞ മുഖം വീണ്ടും സ്ക്രീനിൽ കാണാൻ നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.